പറ്റുന്നുണ്ടെങ്കിൽ ഞാൻ തരാം. അല്ലെങ്കിൽ നേരെ കൊണ്ടുപോകാൻ പറഞ്ഞാൽ ഇതിലെ നമ്മൾ പറഞ്ഞ കയറി ഇതിലേ പോയി കറങ്ങണം. അങ്ങോട്ട് പോകാൻ കിട്ടും, പക്ഷെ അതത്ര എളുപ്പമാവില്ല. കാരണം അവിടെ ചെന്നിട്ട് ഇവിടുന്ന് ഇങ്ങനെ ഇങ്ങനെ പിടിച്ചു വരുമ്പോ ഇവിടം വരെ ഇങ്ങനെ പൊട്ടിട്ട് തരണം എന്ന് പറഞ്ഞു. കയ്യിലിട്ടാലും ഈ പറയുന്ന സാധനം ഇവിടെ തിരിഞ്ഞ് കയറില്ല. എന്താണെന്നറിയാം, ഇവിടുന്ന് ബസ് ഓടിച്ചു വരുന്നവൻ ഈ തൂണി തട്ടാതെ.
ഒഴിഞ്ഞിറങ്ങുന്ന സ്ഥലമില്ലേ, അത് പുതിയ ട്രാക്കാണ്.
അല്ല, അതിപ്പോ ഈ സാധനം കോടതി കേസൊക്കെ ഉണ്ട്.
അല്ല, മതി, ബാക്കിയുള്ള മതി, ബാക്കിയുള്ള സ്ഥലം മതി.
ഈ സാധനം പൊക്കി മാറ്റുന്നത് ഇപ്പൊ നടക്കുന്ന കാര്യമല്ല. എന്തെന്നറിയാം എന്തെന്നറിയാം ഇവിടെ പൊട്ടിച്ചിട്ടേ ഇത് പൊട്ടിച്ചാലും വേറെ മൂല ആ മൂല തട്ടിയാൽ ഇങ്ങോട്ട് തിരിയാൻ വണ്ടി ഒരു കൂടുതൽ ഇടാൻ പറ്റും. ബസ് മാത്രമേ ഇതിലെ വിടാൻ, ബസ് മാത്രമേ ഇതിലെ വിടാം. കാറും വരുമല്ലോ. നടുക്കടുത്ത് ഈ ട്രാഫിക് ലൈറ്റിന്റെ കൺട്രോൾ റൂം നിൽക്കുന്ന മൂലയാണ്.
ആ മൂല മൂല അപ്പുറം
ആ ഓട്ടോറിക്ഷ കിടക്കുന്നത് അത് എടുക്കാന്നാണ് അവർ പറഞ്ഞത്. പോലീസ് പറഞ്ഞു അത് കറക്റ്റ്. ഈ ചുമപ്പ് കാണുന്നില്ലേ?
അപ്പൊ ഹബ്ബ് കെ എം ആർ എല്ലിന് ഇത് കൊടുത്തിട്ടുണ്ട്, എം ഡിക്ക് കൊടുത്തിട്ടുണ്ട്. അത് പെട്ടെന്ന് മാറ്റേണ്ടത് സാർ, അവരുടെ വർക്കിന് വേണ്ടി കൊണ്ടുവന്നതാണ്.
ആ കെ എം ആർ എൽ എടുത്ത് മാറ്റേണ്ടത്.
അപ്പൊ കെ എം ആർ എൽ ചെയ്യാത്തത് ഈ ഇവര് പൈസ
കോടതി എന്തിനാണ് സീസ് ചെയ്യുന്നത്? ചെയ്തു മാർക്ക് തരുന്ന അനുസരിച്ച് പൊട്ടിക്കാം. നിങ്ങൾക്ക് പൊട്ടിക്കാൻ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ പറയണം. ചീഫ് എഞ്ചിനീയറെ ഞാൻ വിളിച്ച് പറഞ്ഞു കേട്ടോ. റോഡ് സേഫ്റ്റി കമ്മീഷണർ തീരുമാനിച്ചാൽ P W D N H Kerala ഇടപെട്ട് ചെയ്തിരിക്കുന്നത് നാഷണൽ ഹൈവേക്കാരല്ല ചെയ്തത്.
Bus can also
അതെ,
only lorry overload
അത് അവിടെ കുഴപ്പമില്ല. ഈ നടക്കുന്ന കുഴപ്പം. അപ്പൊ നിങ്ങൾ ഉദ്ദേശിക്കുന്ന വരവെന്ന് പറയുന്നത് എന്റെ കാർ കിടക്കുന്ന വഴി കൂടെയാണ്.
അതിന് തൊട്ടപ്പുറത്ത്
ഇത് വെച്ചു, അങ്ങോട്ട് പോ, അങ്ങോട്ട് പോ.
സാർ, അതുപോലെ തന്നെ ഇതുവരെ സാർ കണ്ടത് ഇവിടെ ഒരു അഞ്ഞൂറ് മീറ്റർ ക്യൂ പിടിക്കാറുണ്ട്.
മൊത്തം പണ്ട് നമ്മുടെ സിദ്ധാർത്ഥ മേനോനുള്ള കാലത്ത് നമ്മളൊരു ശ്രമം നടത്തിയതാണ്.
അപ്പൊ ഇനി തുടങ്ങി നമുക്ക് ഇവിടുന്ന് വന്നു കഴിഞ്ഞാൽ ഇവിടെ നമ്മൾ ക്ലോസ് ചെയ്യും. അപ്പൊ free right and free left full സ്ഥലത്തേക്കും ഈ ഇത്ര വോളിയം കൊള്ളാനുള്ള കപ്പാസിറ്റി ഈ റോഡിനില്ല. അപ്പൊ അതിന് പകരമായിട്ട് എല്ലാ ബസ്സുകളും ഇവിടുന്ന് വരുന്ന എല്ലാ ബസ്സുകളെയും നമ്മൾ ഈ
ബസ്സെല്ലാം ഇങ്ങോട്ട് പോകും. കടവന്ത്രയിൽ നിന്ന് സിംഗിൾ ലൈൻ ആക്കിക്കൊണ്ട്
ഇത് കണ്ടാലും ഇത് red portions and the portions to be cut.
ഇവിടെ കയറി ഇവിടെ ഇറങ്ങുന്നതിന് പകരം ഇതിലെ ഹബിലേക്ക്, അത് ഈ ഇവിടുന്ന് വരുന്ന വണ്ടികളെല്ലാം ഞാൻ പറഞ്ഞു ഇങ്ങനെ ക്രോസ് ചെയ്തിട്ട് ഇങ്ങനെ ഹബിലേക്ക് കയറാൻ.
കുറച്ച് ഓൾട്ടറേഷൻ ഒക്കെ ഇവിടെ ചെയ്യാൻ പറ്റും.
ഹബിലേക്ക് പോകാം. അപ്പൊ
ഇപ്പൊ നമ്മളതിനെ ലാൻഡ് അക്വിസിഷനും റോഡാക്കലൊന്നും എളുപ്പമല്ല.
അല്ല, റോഡോടെ.
ആ അതായത് ഇവിടുന്ന് ഇറങ്ങാൻ വേണ്ടി ഹബിൽ കയറിയിട്ട് ഇതിലെ തന്നെ വീണ്ടും ഇവിടെ വന്നാൽ ഇവിടെ വീണ്ടും അങ്ങ് കുഴയും.
അതെ,
ഇവിടെ വന്നാൽ അത് കുഴഞ്ഞ സ്ഥലമാണ്. ഈ ഒരു ഇപ്പുറത്ത് തിരിയണം, അതായത് ആ മെട്രോയുടെ തൂണിന്റെ ഇപ്പുറത്ത്
അവിടെയായിട്ട്
അവിടെയുണ്ട് നല്ല സ്പേസ് ഉണ്ട്.
ക്രോസ് ചെയ്യണം. ഈ ചുമന്ന ഈ ഈ ഒരു തൂണിന്റെ അപ്പുറത്ത് ഇത്
കുറച്ചും കൂടി
അവിടെയുണ്ട്, സ്ഥലമുണ്ട്.
അവിടെ ഇട്ട് തിരിക്കുമ്പോൾ വേണ്ടതുപോലെ തിരിയില്ല. അതായത് ഇവിടെ വരികയാണെങ്കിൽ ആ റേഡിയസ് കുറഞ്ഞിരിക്കും. ഈ ഭാഗത്ത് എവിടെയെങ്കിലും ആണെങ്കിൽ അങ്ങോട്ടങ്ങ് തിരിഞ്ഞങ്ങ് പെട്ടെന്ന് അവിടെ ഇച്ചിരി കട്ട് ചെയ്യാം, ആ സൈഡ് ഇച്ചിരി കട്ട് ചെയ്യാം.
പിന്നെ ഈ ഫ്ലോറിന്റെ ഹൈറ്റും കുറയണം സാർ. ഈ ഫ്ലോർ.
ആ അതാ ഇതിനെ ഫ്ലോർ ഹൈറ്റ് കുറച്ച് ROAD ലെവലാക്കണം. അത് ഇവിടെയല്ല, അവിടെ. പിന്നെ ക്രോസ് ചെയ്യുന്ന ഒരു സ്ഥലത്ത് ലെഫ്റ്റ് ലൈൻ എന്ന് പറയുന്ന എക്സ്ക്ലൂസീവ്ലി ഫ്രീ ലെഫ്റ്റ് ആണ്. അത് ഇടപ്പള്ളി ഭാഗത്തേക്ക് പോകാനുള്ളവർക്കാണ്, പാലാരിവട്ടത്തേക്ക് പോകാനുള്ളവരാണ്. അത് നമ്മളൊരു നാലഞ്ച് ബോർഡ് അവിടെ നിന്ന് വെച്ച് വരുമ്പോഴേ വണ്ടികളെ വന്ന് ആലപ്പുഴയ്ക്ക് പോകേണ്ടവർ കർശനമായും മേളിൽ കൂടെ തന്നെ പോകണം. അല്ലാതെ വരുന്നവർ ലെഫ്റ്റ് തിരിയാനുള്ളവരെല്ലാവരും ഫ്രീ ലെഫ്റ്റ് കൊടുക്കണമെന്നാണ്.
ഇവിടെ മൂവ്മെന്റ് സംഭവിക്കുന്നത്. അപ്പൊ ഇവിടെ പോയിന്റ് മാർക്ക് ചെയ്യണം. വന്നാൽ മാത്രം ഉണ്ടാക്കിയാൽ മതി. അപ്പൊ ഇവർ എക്സിറ്റ് ആവാൻ.